അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മനുഷ്യർക്കില്ലാത്ത ഗുണങ്ങൾ മൃഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യർ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന സ്വാർത്ഥരാണ്. എന്നാൽ മൃഗങ്ങൾ വരെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും ശ്രമിക്കുന്നു. രണ്ട് പൂച്ചകളുടെ വീഡിയോ കാണാം. സുബ്ഹാനല്ലാഹ്. അതിന് വീട്ടുടമ നൽകിയ ഭക്ഷണം കഴിക്കുന്നത് കാണാം. ഒരാൾ അല്പം ഭക്ഷണം കഴിക്കുന്നു, അതിനുശേഷം മറ്റൊരാൾക്ക് പാത്രം നീക്കിക്കൊടുക്കുന്നു. പരസ്പരം കഴിച്ചും കഴിപ്പിച്ചും ജീവിക്കുന്നു. മനുഷ്യർ സ്വന്തം വയറ് മാത്രം നിറക്കാനാണ് എപ്പോഴും ചിന്തിക്കുകയുള്ളൂ, ശ്രമിക്കുകയുള്ളൂ. അതിനുവേണ്ടി ആരെ ഉപദ്രവിക്കാനും അവൻ തയ്യാറാവുകയും ചെയ്യും. എന്നാൽ ബഹുമാന്യരായ സഹാബാക്കളുടെ ഒരു ഗുണവിശേഷണം പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വ്യക്തമാക്കുന്നു. വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സഹാബാക്കൾ അവർ അവരുടെ ആവശ്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നവരാണ്. സൗഹൃദത്തിന്റെയും പരസഹായത്തിന്റെയും ഉദാഹരണങ്ങളായിരുന്നു സഹാബാക്കൾ. അവരെ അല്ലാഹു തആല ഖുർആനിൽ പ്രശംസിക്കുകയാണ്. ആ ഗുണം നാം സ്വായത്തമാക്കാൻ വേണ്ടി അല്ലാഹു തആല പ്രേരിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ നമുക്ക് നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്നേഹവും സൗഹാർദ്ദവും പരസഹായവും പരോപകാരവും മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.